ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയമുള്ളവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലാണ് കേട്ടോ. എൻ്റെ കണ്ണിന് വല്ലാതെ അങ്ങ് സന്തോഷം തന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. വീടിൻ്റെ മുൻവശത്ത് നന്നായി പൂക്കളിടുന്ന ഒരു ചെടിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. റോസാപ്പൂക്കളൊക്കെ നമ്മൾ നട്ട് വളർത്തി അത് പൂ തരുമ്പോഴേക്ക് ഒരുപാട് സമയമെടുക്കും. എന്നാൽ ഈ ചെടി നമുക്ക് വെറും പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ട്, അതെ ശരിക്കും പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജ് മൊത്തം പൂക്കൾ കൊണ്ട് നിറക്കാൻ അത്രയും പെട്ടെന്ന് വളർന്ന് പൂക്കൾ തരുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് പറയുന്നത്. അതും വലിയ വില കൊടുക്കാതെ തന്നെ നമുക്ക് പല കളറിൽ പല വെറൈറ്റിയിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ചെടി. പല നിറത്തിലുള്ള റോസാപ്പൂക്കൾ കൊലകുത്തി പൂക്കുന്ന പോലെ തന്നെ പൂക്കൾ നമ്മുടെ മുറ്റത്ത് ഇനി മുതൽ പൂത്ത് കിടക്കും. നിഷ്കളങ്കമായ പുഞ്ചിരിയുള്ള നല്ല ഭംഗിയുള്ള പൂക്കൾ തണ്ടൊടിച്ച് കുത്തി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഗാർഡനാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പൂക്കളാണ് ടേബിൾ റോസ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. ഈ ഒരു ചെടിയിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ജംബോ, സിൻഡ്രല്ല, പോർച്ചുലാക്ക ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ ഇതിലുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കൊള്ളുന്ന ഭാഗത്ത് നമുക്ക് ഈ ഒരു ചെടിയുടെ വെറൈറ്റീസ് നട്ട് നല്ലൊരു ഗാർഡൻ ഉണ്ടാക്കിയെടുക്കാം. അതും മഴക്കാലമെന്നോ വേനൽക്കാലമെന്നോ ഇടതടവില്ലാതെ പൂക്കൾ തരുന്ന ചെടിയാണ്. മഞ്ഞയും പച്ചയും ചുവപ്പും ഡബിൾ കളറും തട്ടുകളും ഒക്കെ ആയിട്ടാണ് ഇവരുടെ ഭംഗി എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. എൻ്റെ കണ്ണിന് ഏറ്റവും ഭംഗി കൂടിയത് പോർച്ചുലാക്ക വെറൈറ്റികളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത്. റോസാപ്പൂക്കളെ പോലെ തന്നെ ഒരുപാട് തട്ടുകളായിട്ട് ഡബിൾ ഷെയ്ഡിലൊക്കെ ഈ പൂക്കൾ വരുന്നുണ്ട്. ഈ പൂക്കളെ കൊണ്ട് നിങ്ങളുടെ വീടുമുറ്റത്ത് ഒരു ഉദ്യാനം ഒരുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അൻപതോളം വെറൈറ്റി നമുക്ക് തരാനായിട്ട് ഒരാൾ റെഡി ആയിരിക്കുന്നുണ്ട്. വളരെ തുച്ഛമായ വിലയിൽ നിങ്ങൾക്ക് ഈ പല കളറുകൾ സ്വന്തമാക്കാം. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഈ ചെടി കൊറിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതിനായിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ താഴെയും ഞാൻ കൊടുക്കുന്നുണ്ട്. അതീവ മനോഹരമായ ഒരു കാഴ്ചയാവും രാവിലെ എട്ട് മണി തൊട്ട് നമ്മുടെ വീട്ടുമുറ്റം നിറയെ പൂക്കളാൽ ഭംഗിയേകുന്ന ഒരു കാഴ്ച. ഈ ചെടികളുടെ അൻപതോളം വെറൈറ്റികൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക.
എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആർക്കെങ്കിലും ഈ ചെടി ആവശ്യമുള്ളവർക്ക് ആ ഒരു നമ്പർ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതുപോലെ ഒരുപാട് നല്ല നല്ല വീഡിയോസുമായി ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.